Cinema സീരിയൽ നടി ശാലു കുര്യൻ രഹസ്യവിവാഹം കഴിക്കുമ്പോൾ സംഭവിക്കുന്നത്. രഹസ്യവിവാഹത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് താരത്തിന് ബോധം വന്നതുകൊണ്ട് ഉത്തരം തെറ്റിക്കാതെ പറഞ്ഞാൽ കോടി കൊടുക്കുന്ന ഒരു പരിപാടിയിൽ ശാലു സുരേഷ് ഗോപിയോട് തന്റെ വിവാഹക്കാര്യം പറയുന്നുണ്ട്. അതെ, അതല്ലേ ശരി. അല്ലാതെ എന്തിനു ഒളിച്ചും പാത്തും പതുങ്ങിയുമെല്ലാം വെറുതെ ഒരു കല്യാണം? ഇങ്ങനെ ഒളിച്ചുവെച്ച ഒരു കല്യാണം സീരിയൽ രംഗത്തുള്ള ഒരു പ്രമുഖൻ നടത്തിയിരുന്നു. One mister Kishore Sathya. ചാർമിളയെ വിവാഹം കഴിച്ച് വിദേശത്തേക്ക് വാസം മാറ്റി. ആരെയും അറിയിക്കാതെ ഒളിച്ചുവെച്ചതായിരുന്നു. എന്നാൽ ചാർമിള വെടിപൊട്ടിച്ചപ്പോഴാണ് സീരിയൽ സിനിമാ ലോകം ഈ ചതിയുടെ കഥ മനസ്സിലാക്കിയത്. അതുതന്നെയായിരുന്നോ ശാലുവിന്റെ മനസ്സിലും എന്നറിയില്ല. കാരണം തന്റെ കരിയറിന് കോട്ടം തട്ടുമോ എന്ന ഭയം ശാലുവിനെ വേട്ടയാടിയോ എന്ന് സംശയം. ശാലു കുര്യൻ കോട്ടയം സ്വദേശിനിയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് സെറ്റിൽഡ്. കുര്യൻ വി ജേക്കബിന്റെയും ജെയ് കുര്യന്റെയും മകളായ ശാലുവിന്റെ മുഴുവൻ പേര് ശാലു സൂസൻ കുര്യൻ എന്നാണ്. 28 വയസ്സായ താരത്തിന്റെ കഴുത്തിൽ താലി ചാർത്തുന്നത് പത്തനംതിട്ട റാന്നി സ്വദേശിയാണ്. ചന്ദനമഴയിലെ വർഷയെ എല്ലാവരും ഇഷ്ടപ്പെട്ടപ്പോൾ താരം അഭിനയിച്ച സിനിമകൾ ജൂബിലി, കബഡി കബഡി, കപ്പൽ മുതലാളി, Nanthuni, Romans, calling bell, test paper, എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇതിൽ കോളിംഗ് ബെല്ലിലെ അഭിനയം താരത്തെ യുവാക്കളുടെ ഹരം കൊള്ളിക്കാൻ കെൽപ്പുളവാക്കി. അതിലെ ഓരോ രംഗങ്ങളും താരം ആസ്വദിച്ചഭിനയിച്ച പോലെ ആരാധകരും ആസ്വദിച്ചു, ആനന്ദിച്ചു. ചന്ദനമഴയിലെ വർഷയെ കൂടാതെ നിരവധി സീരിയലുകളിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന താരമാണ് ശാലു. കടമറ്റത്ത് കത്തനാർ, ചട്ടമ്പി കല്യാണി, ഇന്ദിര, സരയു, കുടുംബ പോലീസ്, സ്വാമി അയ്യപ്പൻ, നിഴൽ കണ്ണാടി, സ്നേഹക്കൂട്, ചേച്ചിയമ്മ, കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ. കൂടാതെ തമിഴകത്തും താരത്തിന് നല്ല ആരാധകരുണ്ട്. തെൻട്രൽ, അഴകി എന്നീ സീരിയലുകളിലാണ് തമിഴിൽ ശാലു തിളങ്ങിയത്. വിവാഹം കഴിഞ്ഞാലും തന്റെ തട്ടകം അഭിനയലോകം തന്നെയാണെന്ന് ശാലു പറയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം വിചാരിച്ച പോലെ തന്നെ നടക്കട്ടെ, അല്ലാതെ എന്തു പറയാനാണ്. ഈ വർഷം സീരിയൽ നടിമാർ കൂട്ടത്തോടെ കല്യാണ പന്തലിലേക്ക് എത്തുന്ന കാഴ്ചയ്ക്ക് നാം സാക്ഷിയാകേണ്ടി വരും. എല്ലാവർക്കും ദീർഘായുസ്സും വിവാഹ മംഗളാശംസകളും film court നേരുന്നു.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.